ബാബരി മസ്ജിദ് ഭൂമി പരമോന്നത നീതിപീഠം അന്യായമായി പള്ളി തകർത്തവർക്ക് കൈമാറി അന്തിമവിധി പ്രഖ്യാപിച്ചതോടെ പ്രശ്നങ്ങളെല്ലാം കെട്ടടങ്ങുമെന്ന് മൂഢന്മാർ മാത്രമാണ് ആശ്വാസം കൊണ്ടിരുന്നത്. ഏത്തോ സിർഫ് ജംഗി ഹേ അബ് കാശി മധുര ബാക്കി ഹേ എന്ന സംഘപരിവാരത്തിൻ്റെ ഉന്മാദ മുദ്രാവാക്യം ഞങ്ങൾ അടങ്ങിയിരിക്കില്ല എന്ന അട്ടഹാസമായിരുന്നു. ബാബരി ഭൂമി ക്ഷേത്രത്തിനു വിട്ടു നൽകിയാൽ മധുര കാശി പള്ളികൾക്കുമേലുള്ള അവകാശവാദം ഉപേക്ഷിക്കാമെന്ന് പറഞ്ഞവർ ഇപ്പോൾ മൂന്നെണ്ണവും കടന്ന് 3000-ലെങ്കിലും അവസാനിപ്പിക്കുമോ എന്ന ആശങ്കയിലാണ് രാജ്യം. നിരവധി പള്ളികൾക്കുമേൽ പുതിയ അവകാശവാദം വ്യാപിപ്പിക്കുകയാണ് സംഘപരിവാരം. ഹിന്ദുത്വർ കൈയടക്കാനും തകർക്കാനും ലക്ഷ്യമിട്ട മുസ്ലിം പള്ളികളുടെയും ദർഗകളുടെയും പട്ടിക 2003 മെയ് മാസത്തിൽ കമ്മ്യൂണലിസം കോമ്പാക്ട് മാസിക പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ പട്ടിക സാങ്കല്പികമല്ലെന്ന് തെളിയിക്കുന്നതാണ് സമീപകാല സംഭവ വികാസങ്ങൾ. തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ മാത്രം 72 പള്ളികളാണ് ഹിന്ദുത്വർ ഉന്നമിട്ടിരിക്കുന്നത്. ഗുജറാത്തിൽ തകർക്കപ്പെടേണ്ട പള്ളികളുടെ സുദീർഘമായ പട്ടികയാണുള്ളത്. അതിൽ സിദ്ധാപൂരിലെ ജാമിയ മസ്ജിദ് രുദ്രമഹാലയ ക്ഷേത്രമാണെന്ന അവകാശവാദം ഉയർത്തിക്കഴിഞ്ഞു. പശ്ചിമ ബംഗാളിലെ 120 ആരാധനാലയങ്ങൾ പട്ടികയിലുണ്ട്. പശ്ചിമ ബംഗാളിലെ പണ്ടുവയിൽ 1358 സിക്കന്ദർ ഷാ പണികഴിപ്പിച്ച അദീന മസ്ജിദ് ഇന്ന് സംഘപരിവാര ഭീഷണിയിലാണ്. മധ്യപ്രദേശിൽ 7 നൂറ്റാണ്ട് പഴക്കമുള്ള കമാൽ മൗല മസ്ജിദ് സരസ്വതി ക്ഷേത്രമാണെന്നും 4 നൂറ്റാണ്ട് മുമ്പ് നിർമ്മിക്കപ്പെട്ട ബീജാമണ്ഡൽ മസ്ജിദ് ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടതാണെന്നും 1424 നിർമ്മിതമായ അഹമ്മദാബാദ് ജുമാ മസ്ജിദ് ഭദ്രകാളി ക്ഷേത്രമാണെന്നും ഒക്കെയുള്ള വാദങ്ങൾ ഉയർന്നു കഴിഞ്ഞിട്ട് നാളേറെയായി. കുത്തുബ് മിനാർ സമുച്ചയത്തിലുള്ള ഖുവത്തുൽ ഇസ്ലാം മസ്ജിദാണ് ഭീഷണി നേരിടുന്ന മറ്റൊരു പള്ളി. കുത്തുബ് മിനാറിൻ്റെ പുറം മതിൽക്കെട്ടിനു സമീപമുള്ള മുഗൾ മസ്ജിദിൽ നമസ്കാരം തടഞ്ഞിരിക്കുകയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അധികൃതർ. 16-ാം നൂറ്റാണ്ടിൽ ലക്നോവിൽ നിർമ്മിതമായ ചരിത്രപ്രസിദ്ധമായ ടീലേവാലി മസ്ജിദ് ലക്ഷ്മണൻ ടീല അഥവാ ലക്ഷ്മണന്റെ കുന്ന് ആണെന്ന വാദമാണ് ഹിന്ദുത്വർ ഉന്നയിക്കുന്നത്. കർണാടകയിലെ മംഗളൂരു മലാലിയിലുള്ള ജുമാ മസ്ജിദ്, ശ്രീരംഗപട്ടണത്തിലെ ജുമാ മസ്ജിദ്, ബലഗാവി ബാപ്പട്ഗള്ളിയിലെ ഷാഹി മസ്ജിദ്, മധ്യപ്രദേശ് തലസ്ഥാനമായ ഭോപ്പാലിലെ ജുമാ മസ്ജിദ്, ഉജ്ജയിനിയിലെ ദാനിഗേത്ത് മസ്ജിദ് തുടങ്ങിയവയും പിടിച്ചടക്കൽ ഭീഷണി നേരിടുന്ന പള്ളികളാണ്. പള്ളികൾക്ക് പുറമെ ചരിത്രപ്രസിദ്ധമായ മുസ്ലിം പൈതൃകങ്ങളും സൂഫി വര്യന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നതായി കരുതപ്പെടുന്ന ദർഗകളുമെല്ലാം സംഘപരിവാരത്തിൻ്റെ കയ്യേറ്റ ഭീഷണിയുടെ നിഴലിലാണുള്ളത്. ലോകവിസ്മയമായ താജ്മഹൽ തേജോ മഹാലയം എന്ന ശിവക്ഷേത്രമാണെന്നും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച കുത്തുബ് മിനാർ വിഷ്ണു സ്തംഭമാണെന്നുമുള്ള ഹിന്ദുത്വരുടെ അവകാശവാദം മുന്നേയുള്ളതാണ്. 1591 സ്ഥാപിതമായ ഹൈദരാബാദിലെ ചാർമിനാറാണ് ഭീഷണി നേരിടുന്ന മറ്റൊരു പൈതൃകം. ഡൽഹിയിലെ നിസാമുദ്ദീൻ ഔലിയയുടെ ദർഗ, രാജസ്ഥാനിലെ അജ്മീറിൽ സ്ഥിതി ചെയ്യുന്ന സൂഫി വര്യൻ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ദർഗ തുടങ്ങിയവയുടെ മേലും സംഘപരിവാരം അവകാശം ഉന്നയിക്കുന്നുണ്ട്. രാജ്യാതിർത്തിക്കപ്പുറം കടന്ന് മക്കയിലെ കഅബയുടെയും അസ്ത്രാലയം എന്ന പേരിൽ ഓസ്ട്രേലിയയുടെയും പേരിൽ വരെ അവകാശവാദം ഉന്നയിക്കുന്ന ഹിന്ദുത്വരുടേത് എത്ര ബാലിശമായ രീതിയെന്ന് നാം പരിഹസിക്കാറുണ്ട്. പക്ഷേ സംഘപരിവാരം തിരികൊളുത്തിയ കെട്ടുകഥകളും നുണപ്രചാരണങ്ങളുമാണ് രാജ്യത്തിൻ്റെ സ്വാസ്ഥ്യം കെടുത്തിയ ആയിരങ്ങളുടെ കൂട്ടക്കൊലക്കും ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾ കയ്യേറുന്നതിനും തകർക്കുന്നതിനും കാരണമായതെന്ന് നാം ഓർക്കേണ്ടതാണ്. ഐതിഹ്യങ്ങൾക്കും കെട്ടുകഥകൾക്കും വിശ്വാസത്തിൻ്റെ മേലങ്കി ചാർത്തി ജുഡീഷ്യൽ കർസേവ നടക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത് എന്ന കാര്യവും ഒരു ഭീതിത യാഥാർത്ഥ്യമാണ്. ഭരണകൂടങ്ങളുടെ ബുൾഡോസർ രാഷ്ട്രീയമാണ് മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന മറ്റൊരു ഭീഷണി. സംഘപരിവാരത്തിൻ്റെ ആക്രമണങ്ങൾക്ക് പുറമെയാണ് അനധികൃത നിർമ്മാണത്തിൻ്റെയും വികസനത്തിൻ്റെയും പേര് പറഞ്ഞ് ജില്ലാ ഭരണകൂടങ്ങൾ നടത്തുന്ന പള്ളി പൊളിക്കലുകൾ. ഈ പ്രവണതയ്ക്ക് സമീപകാലത്തായി ഗതിവേഗം കൈവന്നിരിക്കുകയാണ്. UP-യിലെ ബാരാബങ്കി ജില്ലയിൽ രാംസ്നേഹി ഘട്ടിലെ 60 വർഷം പഴക്കമുള്ള ഗരീബ് നവാസ് അൽ മാറൂഫ് മസ്ജിദ് 2021 മെയ് 17-ന് പൊളിച്ചു നീക്കി. കോവിഡ് രണ്ടാം തരംഗത്തിനിടെ പൊളിച്ചുമാറ്റൽ നിർത്തിവെക്കണമെന്ന അലഹബാദ് ഹൈക്കോടതി ഉത്തരവ് കാറ്റിൽ പറത്തിയാണ് ജില്ലാ ഭരണകൂടം പള്ളി പൊളിച്ചത്. ആഗ്ര നഗരത്തിലെ 3 പള്ളികളുടെ കവാടങ്ങൾ അജ്ഞാതരായ അക്രമികൾ തകർത്തു. 600 വർഷം പഴക്കമുള്ള മെഹ്റോളിയിലെ അഗോഞ്ചി മസ്ജിദ് തകർത്തു. റോഡ് വികസനത്തിന്റെ പേരിൽ ഡൽഹിയിലെ സുനേരി മസ്ജിദിന് പൊളിച്ചു നീക്കൽ നോട്ടീസ് നൽകിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 8-ന് ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിലെ ബൻഭൂൽപുരയിലെ മറിയം മസ്ജിദും അബ്ദുൾ റസാഖ് സക്കരിയ മദ്രസയും തകർത്തു. തുടർന്നുണ്ടായ സംഘർഷത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് നടന്ന രാംലല്ല ഘോഷയാത്രകളെ തുടർന്ന് ബീഹാറിൽ ഒരു ഖബർസ്ഥാന് ഹിന്ദുത്വർ തീയിടുകയുണ്ടായി. മുസ്ലിം പള്ളികളിൽ പരിമിതപ്പെടുന്നില്ല പരിവാർ ഹിംസാത്മകതയുടെ തേരോട്ടം. പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ പുരോഹിതരും കന്യാസ്ത്രീകളും മതപ്രചാരകരുമെല്ലാം സംഘപരിവാര ആക്രമണത്തിന്റെ ഇരകളാവുന്നുണ്ട്. ഒഡീഷയിൽ ഗ്രഹാം സ്റ്റെയിനെയും കുട്ടികളെയും ചുട്ടുകൊന്നതിലോ മധ്യപ്രദേശിലെ ജംബുവയിൽ കന്യാസ്ത്രീകളും മഠങ്ങളും ആക്രമിക്കപ്പെട്ടതിലോ ഒതുങ്ങുന്നില്ല ക്രിസ്ത്യൻ വേട്ട. മണിപ്പൂരിലെ ചോരയുറഞ്ഞു പോകുന്ന ക്രിസ്ത്യൻ വംശഹത്യയുടെ ഭയാനകമായ ഓർമ്മകൾ അണയാറായിട്ടില്ല. ഇക്കഴിഞ്ഞ ആഴ്ചയിൽ തെലങ്കാനയിലെ രംഗറെഡ്ഡിയിൽ ഒരു ദലിത് ക്രിസ്ത്യൻ ദേവാലയത്തിനു നേരെ നടന്ന ബജരംഗദൾ ആക്രമണത്തിൽ കുട്ടികളടക്കം 20ഓളം പേർക്ക് പരിക്കേറ്റു.
ഇങ്ങ് തെക്കേയറ്റത്ത് കേരളത്തിലും ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾക്കുമേൽ അവകാശവാദങ്ങളുമായി സംഘപരിവാര പ്രഭൃതികൾ സടകുടഞ്ഞെഴുന്നേറ്റിട്ടുണ്ട്. 1980കളുടെ തുടക്കത്തിലെ നിലയ്ക്കൽ പ്രശ്നവും കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് സെമിത്തേരിക്കെതിരെ ഉയർന്ന പ്രക്ഷോഭവും ക്രിസ്ത്യൻ സമുദായത്തിനെതിരായ സംഘപരിവാര നീക്കങ്ങളായിരുന്നു. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്തുള്ള അർത്തുങ്കൽ ക്രിസ്ത്യൻ പള്ളിയും ഗുരുവായൂരിനടുത്ത് പാലയൂരിലെ സെന്റ് തോമസ് ചർച്ചും ക്ഷേത്രങ്ങളാണെന്ന വാദം ഉയർന്നു കഴിഞ്ഞു. പൊന്നാനി മഊനത്തുൽ ഇസ്ലാം സഭയുടെ ഒരു സ്കൂൾ കെട്ടിടം പണി പ്രസ്തുത സ്ഥലം ക്ഷേത്രമാണെന്ന പരാതിയെ തുടർന്ന് നിർത്തിവയ്ക്കാൻ ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടിരിക്കുന്നു. രാജ്യത്തെ ഒരിടവും ഒരു മതവിഭാഗവും RSS റഡാറിന് പുറത്തു കടക്കാൻ അനുവദിക്കില്ലെന്ന രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. കയ്യേറ്റങ്ങളും സംഘർഷങ്ങളും ബുൾഡോസർ ഭീഷണിയും പുതിയ നിയമയുദ്ധങ്ങളുമൊക്കെയായി ഹിന്ദുത്വ സൈന്യം ആക്രമണ സജ്ജമാണ്. ക്ഷേത്രങ്ങൾ തിരിച്ചുപിടിച്ച് വിശ്വാസം സംരക്ഷിക്കുകയല്ല, മറിച്ച് അതിൻ്റെ മറവിൽ അധികാര തുടർച്ചയും മനുവാദത്തിൽ അധിഷ്ഠിതമായ ബ്രാഹ്മണാധിപത്യം പുലരുന്ന ഹിന്ദുരാഷ്ട്രത്തിൻ്റെ അസ്ഥിവാരമൊരുക്കലുമാണ് RSSൻ്റെ ലക്ഷ്യമെന്നത് ഇന്നൊരു രഹസ്യമല്ല. നൂറ്റാണ്ടുകളായി ഹൈന്ദവ ഗാത്രത്തിൽ പറ്റിപ്പിടിച്ച കറയായിരുന്നു ബാബരി മസ്ജിദെന്നും ആ കറ കഴുകിക്കളയുകയാണ് പള്ളി തകർത്തതിലൂടെ തങ്ങൾ ചെയ്തതെന്നും അവകാശപ്പെടുന്ന സംഘപരിവാരത്തിൻ്റെ മുസ്ലിങ്ങളെ സമ്പൂർണമായി വംശഹത്യ ചെയ്യുന്നതിനുള്ള ആസൂത്രിത പദ്ധതിയിലെ ഒരു ഘട്ടം മാത്രമാണ് ഇത്. പക്ഷേ അത് മുസ്ലിങ്ങളിൽ മാത്രം പരിമിതപ്പെടുകയില്ലെന്നും മറ്റു മതന്യൂനപക്ഷങ്ങളും വേട്ടയാടപ്പെടുമെന്നുമുള്ള ശക്തമായ സൂചനകൾ നമ്മുടെ മുന്നിലുണ്ട്. ബുദ്ധജൈന ക്ഷേത്രങ്ങൾ തകർക്കുകയോ പിടിച്ചടക്കുകയോ ചെയ്ത സവർണ ഹിംസാത്മക ഹിന്ദുത്വത്തിൻ്റെ ആക്രമണോത്സുക പാരമ്പര്യം മതന്യൂനപക്ഷങ്ങൾക്കു പിന്നാലെ കാലക്രമേണ കീഴാള പിന്നാക്ക വിഭാഗങ്ങളെയും വേട്ടയാടുമെന്നത് തീർച്ചയാണ്.